ഹലോ ഗൈസ്, അപ്പോൾ രാവിലെ നീറ്റിട്ട് കുളിച്ച് പല്ലേച്ച് ഞങ്ങൾ വരിക്കാശ്ശേരി മന കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പാലത്തുള്ള വരിക്കാശ്ശേരി മനയൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. അതെല്ലാവരും കണ്ടിട്ടുണ്ടാകും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്.
ഇതാണ് വരിക്കാശ്ശേരി മന.
അവന് പ്രാന്താണെന്നാ നാട്ടുകാർ പറയുന്നത്. ചിലപ്പോ എനിക്കും തോന്നും നല്ല അസല് ഭ്രാന്താണ്.
ആരെന്റെ പോടുന്നു.
അങ്ങനെ മനയുടെ ഉള്ളിലുള്ള കഥകളും കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ നടക്കുക. ഞങ്ങളെപ്പോലെ കുറേ പേരുണ്ടായിരുന്നു അവിടെ കാണാൻ. എനിക്കിത് കണ്ടപ്പോൾ മണിച്ചിത്രത്താഴിലെ നാഗവള്ളീനെ എനിക്ക് ഓർമ്മ വന്നു.
ചൂടൊക്കെ ഇല്ലേ? അപ്പൊ ഐസ്ക്രീം കഴിക്കാം.
മനയുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന കോഫി ഷോപ്പിൽ നിന്ന് ഒരു ഐസ്ക്രീമും കഴിച്ചിട്ട് ഞങ്ങൾ മനയോട് യാത്ര പറഞ്ഞിറങ്ങുകയാണ്.
വരിക്കാശ്ശേരി മനയോട് ടാറ്റ പറയണ്ട.